വാർത്തകളിലേക്ക് തിരികെ. Thrissur ചാലക്കുടി പാലത്തിന് ഗുരുതര ബലക്ഷയമുണ്ടെന്ന് ദേശീയപാത അതോറിറ്റിയുടെ പരിശോധനയിൽ കണ്ടെത്തി. പാലത്തിന് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. അറ്റകുറ്റപ്പണിക്കായി പാലം പൂർണ്ണമായും അടച്ചിടാനാണ് ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. പാലത്തിന്റെ ബെയറിംഗ് മാറ്റുന്ന ജോലിയാണ് പ്രധാനമായും നടത്തുക എന്ന് അധികൃതർ അറിയിച്ചു. കൊരട്ടിയിൽ മേൽപ്പാല നിർമ്മാണവും ചിറങ്ങര, മുരിങ്ങൂർ, പേരാമ്പ്ര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണവും നടക്കുന്നതിനാൽ ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെയുള്ള പാലങ്ങളിൽ ഒന്ന് അടച്ചിടുന്നതോടെ ഗതാഗതക്കുരുക്ക് കൂടുന്നതും കൂടാൻ സാധ്യതയുണ്ട്.
ഇപ്പം നമുക്ക് മനസ്സിലായത് പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ, പ്രത്യേകിച്ച് ബെയറിംഗ് മാറ്റുന്നതിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് പാലം ക്ലോസ് ചെയ്യാൻ പോകുന്നുള്ളൊരു വാർത്തയാണ്. പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ, പാലത്തിൻ്റെ ബലക്ഷയം എല്ലാം കണക്കാക്കി അതെല്ലാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പാലം അടച്ചിടണ്ടെന്നല്ല പറയണേ, പക്ഷേ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ വരുന്ന പെരുന്നാളും പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ വരുന്ന താലപ്പൊലിയും കഴിഞ്ഞിട്ട് അതോറിറ്റി, ബഹുമാനപ്പെട്ട അതോറിറ്റി ഇത് കൺസിഡർ ചെയ്യണം, പാലം അടച്ചിട്ടുള്ള പണികൾ തുടങ്ങണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
Thrissur ചാലക്കുടി പാലത്തിന് ഗുരുതര ബലക്ഷയമുണ്ട് എന്നതാണ് ദേശീയപാത അതോറിറ്റിയുടെ പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പാലത്തിന് അര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പാലമാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണിക്കായി പാലം പൂർണ്ണമായും അടച്ചിടാനാണ് ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. പാലത്തിന് ബെയറിംഗ് മാറ്റുന്ന ജോലിയാണ് പ്രധാനമായും ആദ്യം ചെയ്യേണ്ടത് എന്നുകൂടി എന്തായാലും ദേശീയപാത അതോറിറ്റിയിലെ അധികൃതർ അറിയിച്ചിരിക്കുന്നു. കൊരട്ടിയിലെ മേൽപ്പാല നിർമ്മാണവും ചിറങ്ങര, മുരിങ്ങൂർ, പേരാമ്പ്ര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണവും നടക്കുന്നതിനാൽ ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ ഒന്ന് അടച്ചിട്ടതോടെ ഗതാഗത പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു എന്നതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്.